ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനം. മൂന്ന് വർഷം മുൻപ് ഒരു പരിസ്ഥിതി ദിനത്തിൽ വെച്ച പേരക്ക മരമാണിത്. അപ്പോൾ അന്ന് നട്ട് ദേ ഇപ്പോൾ വലുതായി നിറയെ പേരക്കകൾ ഉണ്ടാകണു. അപ്പോൾ ഒരു ചെടി, ഒരു വിത്തിട്ട് അത് മുളച്ച് അതിലിലകളും കായ്കളും പഴങ്ങളും ഉണ്ടാകുമ്പോൾ കിട്ടണ ആ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് പച്ചക്കറികൾ എന്തായാലും എപ്പോഴും ഞങ്ങൾ വെക്കാൻ നോക്കാറുണ്ട്. അപ്പോൾ അത് ചിരക്കയാണിത്. പന്തലൊക്കെ ഇട്ട് കൊടുത്ത് ചേട്ടനാണ് അതൊക്കെ ചെയ്യുക. പന്തലൊക്കെ നടലും നോക്കലൊക്കെ ഞാൻ ചെയ്യും. അപ്പോൾ അതേ വലിയൊരു ചിരക്ക കിട്ടി. അത് കഴിഞ്ഞ് ഇതേ പടവലങ്ങയുണ്ട്. പടവലങ്ങ മുരിങ്ങേര മുകളിൽ കയറി പോയിട്ടാണ് നിറച്ചുണ്ടായേക്കണത്. അപ്പോൾ അതേ ചേട്ടൻ അത് മുകളിലൊക്കെ കയറി പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ വിഷമില്ലാത്ത പച്ചക്കറികൾ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കുക, അത് കഴിക്കുക എന്നൊക്കെ പറയണത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഒരു അരമണിക്കൂർ നമ്മൾ ഉള്ള സ്ഥലത്ത് ചെടികൾ വെക്കുകയാണെങ്കിൽ നമുക്ക് ഈ വിഷമുള്ള അന്യനാട് മറുനാടൻ പച്ചക്കറികളൊന്നും ആശ്രയിക്കാതെ നമുക്ക് തന്നെ ഇപ്പോൾ കുമ്പളങ്ങ, ചെരക്ക, പടവലങ്ങ, ചീര എല്ലാം വീട്ടിലുണ്ടാക്കാൻ പറ്റും.